എല്ലാവർക്കും നമസ്കാരം. എൻ്റെ Hanika vlogs-ലേക്ക് സ്വാഗതം. എൻ്റെ ആത്മകഥയുടെ തുടർക്കഥ തുടരുവാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ നാത്തൂന് നമ്മളോട് ഒരുപാട്, അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേറെ എവിടെയെങ്കിലും പോവാന്ന്. ഇവർ പഠിക്കാൻ പോകുമ്പോൾ പഠിക്കാനോ ഒന്നിനും സമ്മതിക്കുന്നില്ല. കുറച്ച് ദിവസം ഞാൻ TC വാങ്ങി ഇങ്ങോട്ടാക്കാൻ പറഞ്ഞാൽ അതുമില്ല. അപ്പം പിന്നെ ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ ഇടയിൽ പഠിക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് വീട്ടിലുള്ളവരൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. എൻ്റെ ആങ്ങളെയൊക്കെ വരുന്ന വഴിക്ക് എൻ്റെ നാത്തൂനാണെങ്കിൽ ഫുഡോ ഭക്ഷണമോ അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ഉണ്ടാക്കി ലാസ്റ്റ് സഹി കെട്ടിട്ട് ഞാൻ എൻ്റെ ഒരു ബന്ധുക്കാരുടെ വീട്ടിലോട്ട് പോയി. അങ്ങനെ ബന്ധുക്കാരുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അവർ എന്ന് പറഞ്ഞാൽ ബന്ധുക്കാരെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മകളാണ്. ചേട്ടത്തിയുടെ മകൾ. അവർക്കൊരു മകളുണ്ട്, ഒരു മകളേ ഉള്ളൂ, ഒരു പെൺകുട്ടിയേ ഉള്ളൂ. ആ ചേച്ചി അവിടെ ഇങ്ങനെ നിൽക്കും. ആ ചേച്ചിയുടെ വീട്ടിൽ കുറച്ച് ദിവസം എന്നാൽ പിന്നെ അവിടെ പോയി നിൽക്കാമെന്ന് പറഞ്ഞ് അവിടെ പോയി നിൽക്കുമ്പോൾ ആ ചേച്ചി സാധാരണ കൂലിപ്പണിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൂലിപ്പണിയായിരുന്നു. അപ്പം ഞാൻ ആ ചേച്ചിയുടെ കൂടെ പോയി. അപ്പോൾ ചേച്ചി എനിക്കറിയത്തൊന്നുമില്ല, എത്ര വയസ്സുണ്ടെന്നൊക്കെ ആലോചിക്കണം നിങ്ങളെ. അപ്പോൾ എനിക്കൊന്നും അറിയത്തുമില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ പിന്നെ മണ്ണ് കറുത്ത കൊട്ടയിൽ മണ്ണൊക്കെ ചുമന്ന് വലിയ പാറയുടെ വലിയ ലോറിയുടെ തട്ടണം. അങ്ങനെ അതിൽ ലോറിയിൽ ഇങ്ങനെ തട്ടി കൊച്ചു കൊച്ചാ. അപ്പം അത് ഇങ്ങനെ കൊട്ടയ്ക്കകത്ത് കുറച്ച് മണ്ണിങ്ങനെ കോരി വെച്ച് തരും. പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പൊക്കി അടിക്കണം, പൊക്കിയിടണം. അങ്ങനെ ഞാനൊരു 3-4-5 ദിവസം അങ്ങനെ ചെയ്തു പോയി. പക്ഷേ എനിക്കത് പറ്റാത്തതുകൊണ്ട് പിന്നെ പറഞ്ഞ് വേണ്ട മോളത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ മോൾ പറഞ്ഞ് നീ വീട്ടിലിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്നു. അപ്പോൾ അങ്ങനെ എന്നെ വീട്ടിലുള്ളവരൊക്കെ അന്വേഷിച്ച് ഇവളെവിടെ പോയി എന്നുള്ള പേടിയായി. എൻ്റെ ബ്രദർ വന്ന് വല്ല ചീത്ത പറയുന്നു വെച്ച് നാത്തൂനോട് ഇത് പിന്നെ ഞാനെന്ത് ചെയ്തു, ഇച്ചിരി പേടിച്ചിട്ട് വരാറാവുകയും ചെയ്തു. അങ്ങനെ എന്നെ അന്വേഷിച്ച് അവിടെ എല്ലാം നടന്നു. ഞാൻ പറഞ്ഞൊന്നുമില്ല എവിടെയാണെന്ന്. അങ്ങനെ തേടി അന്വേഷിച്ച് എങ്ങനെയോ ആരോ പറഞ്ഞ് അറിഞ്ഞു. ഇങ്ങനെ എന്നെ ആരോ കണ്ടിട്ട് പറഞ്ഞു ഇങ്ങനെ കൊച്ചിങ്ങനെ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ഇന്ന ആളുടെ പറ്റി. അപ്പോൾ അവർക്ക് വീട്ടിലുള്ള എല്ലാവർക്കും ഇവരെ ഇഷ്ടമല്ല, എൻ്റെ വല്യമ്മച്ചിയുടെ മോളെ ഇഷ്ടമല്ല. അവർ കുറച്ച് ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഒന്നും ഇല്ലാതെ ജീവിക്കുന്ന സ്ത്രീ. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ കാലത്ത് എനിക്കതറിയത്തില്ലല്ലോ, ഹസ്ബൻഡില്ലാത്ത സ്നേഹിക്കുന്ന സ്ത്രീകളെല്ലാവരും ചീത്തയാണെന്ന് പറയുന്നത് അത് തെറ്റാണ്. അതിന് ഞാനൊരിക്കലും അന്നൊക്കെ പണ്ടുള്ളവർ പറഞ്ഞ് ഓരോന്നൊക്കെ പറത്തുമല്ലോ, ഭാര്യയില്ലാതെ ഭർത്താവില്ലാതെയൊക്കെ ജീവിക്കുമ്പോൾ. അങ്ങനെ ആ ചേച്ചിയുടെ വീട്ടിൽ പോകുന്നത് ആർക്കും ഇഷ്ടമല്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് പക്ഷേ അവരുടെ മോള് പിന്നെ ഞാൻ വളരെ ഇതാ, അതുകൊണ്ട് ആ കൊച്ചു മകളും ഞാനും ഏകദേശമൊക്കെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, പ്രായത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ അവർക്ക് കുഞ്ഞമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു പെൺകുട്ടിയൊക്കെ ഉള്ളു. അപ്പം അവർ എന്തോ ആവട്ടെ, ചീത്തയാണോ എന്തോ ആണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എൻ്റെ അടുത്ത് എന്നെ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ വരുമ്പോൾ നമ്മുടെയൊക്കെ ആൾക്കാരെ കാണുമ്പോൾ വലിയ കാര്യമാണ് പുള്ളിക്കാരി. പുള്ളിക്കാരിയെ കുറിച്ച് മൊത്തത്തിൽ വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടമല്ല അവരുടെ വീട്ടിൽ പോകുന്നതോ മിണ്ടുന്നതോ സംസാരിക്കുന്നതോ.
പണ്ട് തൊട്ടേ ആങ്ങളെയൊക്കെ കണ്ടാൽ പോലും ചീത്ത പറയും, എന്നെയൊക്കെ അടിക്കും പോയാൽ പോലും. അങ്ങനെ ഞാൻ അങ്ങനെ അറിഞ്ഞ് വന്ന് അടിച്ചു എന്നെ. അവരുടെ വീട്ടിൽ നിന്ന് ഒരു വേലിയിൽ നിന്നൊരു പത്തൽ വെട്ടിയിട്ട് റോഡിൽ നിന്ന് അടിച്ചടിച്ചടിച്ച് വീട് വരെ അടിച്ചു എന്നെ. എൻ്റെ നാത്തൂനാ അടിച്ചു. അങ്ങനെ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഞങ്ങളുടെ അവിടെ പറങ്കാവുണ്ടല്ലോ, അറിയാമല്ലോ, കൊല്ലത്തൊക്കെ വീട്ടിലൊക്കെ പറങ്ങ ഒരുപാട് പറങ്ങാവുള്ളതാണ്. ഞങ്ങളുടെ അയ്യത്തെ പറമ്പിൽ പറങ്ങുണ്ട്, അവരുടെ പറമ്പിൽ പറങ്ങ, താഴൊക്കെ റബ്ബറും തോട്ടം വയലും ചീനി മരച്ചീനിയൊക്കെ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് ഇത് വന്നിട്ട് ദേഷ്യം വന്ന് സങ്കടം വന്നിട്ട് എല്ലാ ആൾക്കാരും കണ്ടെന്നെ റോഡിൽ കൂടെ അടിച്ചുകൊണ്ട് വരുന്ന ആ അടി പടി തീ ഒടിഞ്ഞ് അത് കുറഞ്ഞിട്ട് പോലും അടി നിർത്തിയില്ല എന്നുള്ളത്. എന്നിട്ട് അത് തീർന്നപ്പോൾ ഒരെണ്ണോടെ പിടിച്ചോടിച്ചു. എന്താണെന്നറിയത്തില്ല എത്രമാത്രം വാശി, അടിക്കുമ്പോൾ ഒന്നുകൂടെ അങ്ങ് വൈരാഗ്യം കൂടുന്നോലാ അടിക്കുന്നത്. സത്യം പറഞ്ഞാൽ മരിച്ചാൽ മതി എന്നുള്ള ഒരു ഇത് വന്നപ്പോൾ എനിക്ക് ആരോടും പറയാനും വയ്യ, ഒന്നും വയ്യ. അങ്ങനെ തൊട്ടപ്പുറത്തുള്ള 8 ദിവസം ഞാൻ ഭക്ഷണം കഴിച്ചില്ല. 2 ദിവസം, ഒരു ദിവസം ഫുള്ള് പട്ടിണിയിട്ട്. അപ്പോൾ പിറ്റേ ദിവസം ഭക്ഷണം തരാൻ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ മനപ്പുറം കഴിച്ചില്ല. അങ്ങനെ എന്ത് ചെയ്തെന്നറിയാമോ, ഞാൻ കുറച്ച് പിന്നെ അവിടുത്തെ പറങ്കാവിൻ്റെ മണ്ടേ കയറി, ഞാൻ മരം കയറുവാണ്. പറങ്കാവിൻ്റെ മണ്ടേ കയറിയിട്ട് ഈ കയറ് സാരി എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ കെട്ടിയിട്ട് കഴുത്തേലിട്ടിട്ട് ചാടാൻ നോക്കിയത് ആ റോഡിൽ ആരോ കണ്ട്. അവൻ ഓടി വന്നിട്ട് പറഞ്ഞു, അയ്യോ പിന്നെ പുഷ്പ ഇതുപോലെ പറഞ്ഞ അച്ഛൻ ഓടി വന്നെന്നെ പറഞ്ഞ്. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഞാൻ പേടിച്ച്, ഞാൻ മറിഞ്ഞടിച്ച് പേടിച്ച് ഇങ്ങനെ മറങ്ങാണ്ട് തറ വീണ് പേടിച്ച് വീണ്. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞു. നാത്തൂൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കൊച്ചിനെ, നീ അത് ചെയ്തത് മോശമല്ലേ, അച്ഛനും അമ്മയില്ല പിള്ളേർ ഇല്ലാത്ത പിള്ളേരല്ലേ, അമ്മയില്ലാത്ത പിള്ളേരെ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടില്ല, അവനറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ഉപദേശിച്ചൊക്കെ ചെയ്ത് പറഞ്ഞു. അവരാരോടൊക്കെ പറഞ്ഞു, നിങ്ങളാരും ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട, ഞാൻ എൻ്റെ അനിയൻ പിന്നെ നാത്തൂന്മാരാ, ഞാൻ നോക്കിക്കോളാം, അവൾ കാണിച്ച കുരുത്തക്കേടിനാണ് അങ്ങനെ ഇങ്ങനെ, നീ അതുപോലല്ലേ ചെയ്യുന്നത്, നീയും നിൻ്റെ ചേട്ടത്തിയും വീട്ടിലുള്ളവരൊക്കെ ആ പിള്ളേരെ എന്നോട് ദ്രോഹിക്കുന്നത് ഞങ്ങളൊക്കെ ഇവിടെ കണ്ടുപിടിക്കുന്നത് നാട്ടുകാരൊക്കെ കൂടിയിട്ട് പറഞ്ഞു. അങ്ങനെ നാട്ടുകാരൊക്കെ കൂടിയിട്ട് പറഞ്ഞിട്ട് ഞാനങ്ങനെ കരഞ്ഞ് അന്നേരം എന്നെ റൂമിനകത്ത് കൊണ്ടുപോയിട്ട് കയറ്റി ഇരുത്തിയിട്ട് പറഞ്ഞ്, നിനക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ദേഷ്യം ഉണ്ടെങ്കിൽ എന്നെ ഇപ്പോൾ ആൾക്കാരില്ലാതെ വേണം നീ എന്നെ അടിച്ചോ എന്ന് എൻ്റെ നാത്തൂൻ പറഞ്ഞു. അപ്പം ഞാൻ കൊച്ചു കൊച്ചാ, ഞാൻ എന്തോ അടിക്കുന്നവരെ. അപ്പം ഞാൻ പറഞ്ഞ്, ഞാനൊന്നും പറഞ്ഞില്ല, മിണ്ടിയില്ല, മിണ്ടാതിരുന്നു. അടി മൊത്തം കൊണ്ട് അന്നേരം പറയാം, എന്നെ വേണമെങ്കിൽ അടിച്ചോ, മറ്റുള്ളവരെ മുന്നിൽ വെച്ച് അടിക്കരുത്, നീ നന്നാവാൻ വേണ്ടി. ഞാൻ ചോദിച്ചു, എന്ത് നന്നാവാനാ, അടി കൊണ്ട് നീര് വെച്ച് നന്നാവാനാ പറയുന്നത്.
അത് നന്നാവാൻ വേണ്ടി, എന്ത് നന്നാവാൻ വേണ്ടിയിട്ട് അനാവശ്യമായ ഒരു കാര്യം കാണിക്കുന്നു. വീട്ടിലൊക്കെ സർവ്വ പണിയും ചെയ്യുന്ന ഞങ്ങളെ നിങ്ങൾ നന്നായി നോക്കുന്നില്ല. എൻ്റെ ആങ്ങളെയാണെങ്കിൽ പോയി. നിങ്ങളാരും നന്നായി നോക്കാത്തതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഈ ഗതി. ഞങ്ങൾക്കാരും ഇല്ലാത്ത, അച്ഛനമ്മ ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഈ ഗതി നിങ്ങൾ ഞങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നത്. ഞങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് കാണിക്കും. ഞങ്ങളുടെ വസ്തുക്കളും ഇതാക്കി ഞങ്ങളുടെ വീടും പൊളിച്ച്, ഞങ്ങൾ വീടെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ പോയി നിൽക്കുമായിരുന്നു. അതും പൊളിച്ച് നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഇപ്പം ഞങ്ങൾക്കൊന്നും ഇല്ലാതായി. നിങ്ങളുടെ ആശ്രയത്തിൽ കഴിയണമെന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞ് എന്തൊക്കെയോ വായി വരുന്ന പറഞ്ഞ് പറഞ്ഞ് കഴിച്ചില്ല. 2 ദിവസം ഭക്ഷണം കഴിച്ചില്ല, മൂന്നാമത്തെ ദിവസം കഴിച്ചില്ല, നാലാമത്തെ ദിവസം അപ്പുറത്തെ വീട്ടിലെ അവർ കൊണ്ടുവന്നിട്ട് ഒളിപ്പിച്ച് ഞങ്ങൾ പോയി കഴിക്കുന്നതെന്ന് ഇഷ്ടമല്ല, സമ്മതിക്കുന്നു. അപ്പുറത്ത് വീട്ടിലെ ചേച്ചി കൊണ്ടുവന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഫുഡ് കൊണ്ട് തന്നു, ഭക്ഷണം കൊണ്ട് തന്നു, മോള് കഴിക്കുന്ന പറഞ്ഞു. പോട്ടെ നാത്തൂനല്ലേ, അങ്ങ് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ഭക്ഷണം തരാൻ പറഞ്ഞു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നാത്തൂൻ വെള്ളമൊക്കെ കുടിച്ച് നാത്തൂൻ പറഞ്ഞ് പിന്നെ വന്ന് സോറിയൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ എന്താ പറയുക, പിന്നെ പ്രായപൂർത്തിയായ കഥ രസം. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ഷൈനി എന്ന് പറയുന്നത്. ആ ഷൈനി ആണെങ്കിൽ ഞാനും കൂടാണ് എന്നും തോട്ടിൽ തുണി കഴുകാൻ പോകും, കുളിക്കാൻ തോട്ടിലൊക്കെ തുണി കഴുകാൻ. ഒരു ഉച്ച സമയമായപ്പോൾ തോട്ടിൽ പോയി. തോട്ടിൽ പോയി കുളിക്കാൻ ഞങ്ങളിങ്ങനെ തോട്ടിനകത്തിങ്ങനെ, അവിടെ മെയിനായിട്ട് കുളമുണ്ട്. കുളം ഉണ്ടെങ്കിലും കുളത്തിൽ പോകത്തില്ല അപ്പുറത്ത്. പിന്നെ ഈ സമയത്തൊക്കെ പിശാചുക്കളൊക്കെ പ്രേതമൊക്കെ ഇറങ്ങുന്ന സമയമല്ലേ, ഈ ഉച്ച 2 മണിക്കൊക്കെ തോട്ടിലൊന്നും പെമ്പിള്ളേരൊന്നും പോകാൻ പാടില്ല. അവിടെ ഭയങ്കര ശല്യമുള്ള സ്ഥലങ്ങളാണ് ഈ വരുത്തി പോക്കും അതും ഇതൊക്കെ പറഞ്ഞു കേട്ടുള്ള കേൾവിയാണ്. പിന്നെ അവിടെ ആണെങ്കിൽ ഈ എന്താണ് ഇതിന് പറയുമല്ലോ അമ്മ, മാടൻ കല്ലേറ് എന്നൊക്കെ പണ്ടുള്ളവർ പറയുമെന്ന്, കാവും കുന്തവും കുടച്ചക്കര കൊട്ടയുണ്ട്, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പം എന്നോട് പറഞ്ഞ്, ഞാൻ എന്ത് ചെയ്ത് ഇവളുമായിട്ട് ഞങ്ങൾ പിള്ളേർ പറ്റാനുമായിട്ട് തോട്ടിൽ കുളിക്കാൻ വേണ്ടി പോയി. കുളിക്കാൻ പോയപ്പോൾ കാണാം ഞാനൊരു വൈറ്റ് പെറ്റിക്കോട്ടൊക്കെ ഇട്ടുകൊണ്ടൊക്കെ നടക്കുന്നത്. അപ്പുറത്തൊക്കെ പോകുമ്പം കാണാം നമുക്കൊരു വയറുവേദന പോലെ വന്നു. അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം, പിന്നെ അടുത്തൊരു വീഡിയോയിൽ പറയാം.